മാന്യ സുഹൃത്തുക്കൾക്ക് Elanjoor vlog-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. പ്രിയ സുഹൃത്തുക്കളെ, ഇന്നത്തെ എൻ്റെ കൃഷി എന്ന് പറയുമ്പോൾ ചെടിമുരിങ്ങ നടുകയാണ്. ചെടിമുരിങ്ങ നമുക്കെല്ലാവർക്കും അറിയാം. നമുക്കേറെ പ്രിയപ്പെട്ട പ്രിയങ്കരമായ ഒരു പച്ചക്കറിയാണ് മുരിങ്ങ എന്ന് പറഞ്ഞാൽ. അപ്പം മുരിങ്ങ എന്ന് പറയുമ്പോൾ കമ്പ് നട്ട് നമുക്ക് ആദായം എടുക്കുന്ന മുരിങ്ങയുണ്ട്. പക്ഷേ ഇപ്പോഴാൾക്കാർ വ്യാപകമായി ചെയ്യുന്നതൊക്കെ ചെടിമുരിങ്ങയാണ്. അപ്പോൾ അതിൻ്റെ കുരുക്കൾ, അതിൻ്റെ കുരു വിത്ത് പാകി കിളിപ്പിച്ചാണ് നടുന്നത്. ഞാനും വിത്ത് പാകി കിളിപ്പിച്ച് നട്ടാണ്. 2 മാസം മുമ്പ് ആ വിത്ത് പാകി, ആ ചട്ടിക്കകത്താണ് പാകിയത്, പാകി കിളിപ്പിച്ച് ഇപ്പം ഈ പരുവമായപ്പോൾ നടാൻ തീരുമാനിച്ചു. ഞാൻ 3 മൂട് ചീര, 3 മൂട് മുരിങ്ങയാണ് നട്ടത്. അത് നാം കാണിക്കാം. അപ്പം നട്ടപ്പോൾ ഞാൻ നടുന്നതെന്ന് പറഞ്ഞാൽ സാമാന്യം നല്ലൊരു കുഴിയെടുത്തു. അതിനകത്ത് ഞാൻ ഇട്ടതെന്ന് വെച്ചാൽ എല്ലുപൊടിയും കമ്പോസ്റ്റ് വളവും കൂടി ഇട്ട് മണ്ണ് നന്നായി കൂട്ടിയിളക്കി. ആ കൂട്ടിയിളക്കിയ മണ്ണിൽ നിന്നും ചട്ടിയിൽ നിന്നും എടുത്ത ആ ചീര, ഇത്രയും പ്രായമായപ്പോഴെടുത്ത് ആ ചീരയല്ല, സോറി, ആ മുരിങ്ങ ഇതിനകത്ത് നട്ടുപിടിപ്പിച്ചു. നട്ട് നല്ല ഭംഗിയായിട്ട് നമ്മൾ ഇങ്ങനെ ഉറപ്പിച്ചു കൊടുക്കണം. ഉറപ്പിച്ചു കൊടുത്തെങ്കിലേ പറ്റൂ. പിന്നെ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം, ഓർത്തിരിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുമ്പോൾ, ഈ മുരിങ്ങ ചെടിമുരിങ്ങയായാലും നമ്മൾ കമ്പ് നട്ട് വളർത്തുന്ന മരത്തിൻ്റെ മുരിങ്ങയായാലും ശരി, ഒരുപാട് ഉയരത്തിലേക്ക് പോകാൻ സമ്മതിക്കരുത്. കാരണം ഈ മുരിങ്ങയുടെ കമ്പുകൾ, ശിഖരങ്ങൾ വളരെ ദുർബലമാണ്. നമ്മൾ നല്ല പരിചരണമൊക്കെ കൊടുക്കുമ്പോൾ ധാരാളം കായ്കൾ ഇതിലുണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈ കായ്കളുടെ ഭാരം കൊണ്ടൊക്കെ ഈ കമ്പുകൾ ഒടിഞ്ഞ് വീഴും. അങ്ങനെ ഒടിഞ്ഞ് വീഴുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ തൊലി ഇരിഞ്ഞ് താപ്പോട്ട് വരും. അപ്പോൾ ആ ഒരു മുരിങ്ങ തന്നെ പല്ലായി പോകാൻ, മോശമായി പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ പ്രിയ സുഹൃത്തുക്കളെ, ഇത് നട്ട് നമ്മൾ നല്ല രീതിയിൽ പരിചരിക്കുന്നുണ്ടെങ്കിൽ, നമ്മുടെ അത്രയൊക്കെ വലിപ്പമാകുന്നുണ്ടെങ്കിൽ നമ്മളിതിൻ്റെ മണ്ട മുറിച്ച് കളയുക, ഞുള്ളിക്കളയുക. അങ്ങനെ ആവുന്ന വീണ്ടും കുറച്ച് നാളുകൾ കഴിയുന്നുണ്ടെങ്കിൽ നല്ല ശിഖരങ്ങൾ നാനാ വഴിക്കും ഉണ്ടാവും. ആ ഉണ്ടാവുന്ന ശാഖകൾ, ശിഖരങ്ങൾ വീണ്ടും മുകളിലേക്ക് വളരുവാണെങ്കിൽ അത് നമ്മൾ മുറിച്ച് കളയുക. അങ്ങനെ 1 2 3 ആവർത്തി ചെയ്യുന്നുണ്ടെങ്കിൽ ഇത് ഒരു തണൽ വൃക്ഷമായിട്ട്, അത് നല്ലൊരു പരപ്പായിട്ട് കുടയുടെ ആകൃതിയിൽ ആകുന്നുണ്ടെങ്കിൽ ഇതിൽ ധാരാളം കായ്കളും ഒക്കെ ഉണ്ടാകും. അങ്ങനെ ആവുന്നുണ്ടെങ്കിൽ ഈ അല്പം കൂടി ബലം ഈ തണ്ടുകൾക്കുണ്ടാകും. അങ്ങനെ ഒടിഞ്ഞു വീഴാനുള്ള സാധ്യത കുറയുന്നു. ഒന്ന്. പിന്നെ മറ്റൊന്ന് പറഞ്ഞാൽ നമുക്ക് കൈകൊണ്ട് തന്നെ ഇതിൻ്റെ കായ്കൾ പറിച്ചെടുക്കാൻ സാധിക്കും. അപ്പോൾ അതും ഒരു ഗുണമാണ്. പിന്നെ മറ്റേറ്റവും ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഈ മുരിങ്ങയ്ക്ക് നമ്മൾ മഴക്കാലത്ത് വളമിട്ട് കൊടുക്കുക. ഉണക്കുകാലത്ത് നമ്മൾ വളവും കൊടുക്കേണ്ട കാര്യമില്ല, വെള്ളവും ഒഴിച്ചു കൊടുക്കേണ്ട കാര്യമില്ല. യാതൊരു കാരണവശാലും വെള്ളം ഒഴിച്ചു കൊടുക്കരുത്. വെള്ളം വളരെ കുറച്ച് മാത്രം വേണ്ടുന്ന ഒരു സസ്യമാണ് ഈ മുരിങ്ങ എന്ന് പറയുന്നത്. വളരെ നമ്മൾ ശ്രദ്ധിക്കണം, വളരെ നമ്മൾ ശ്രദ്ധിക്കണം. ഇത് ഇപ്പോൾ നമ്മൾ നട്ടു കഴിഞ്ഞു. നട്ട് കഴിഞ്ഞിട്ട് ഇനി ഈ വേരുകൾ ഈ മണ്ണിൽ ഇറങ്ങി വളമൊക്കെ വലിച്ചെടുത്ത് പുതിയ ഇലകളൊക്കെ ഉണ്ടാവുന്നവരെ നമ്മൾ നല്ല പരിചരണം ഇതിന് കൊടുക്കണം. നമ്മുടെ വളരെ ശ്രദ്ധയും നമുക്ക് ആവശ്യമാണ്. അപ്പം ഞാൻ മുരിങ്ങ നമുക്കറിയാം, പൂവും കായും ഒക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ശരീരത്തിന് ഒട്ടനവധി ആരോഗ്യ ഗുണങ്ങളുള്ളതാണ്. ആടിൻ്റെ സൂപ്പ് കഴിക്കുന്നതിന് തുല്യമായ ഗുണങ്ങൾ നമുക്ക് ലഭിക്കുന്ന ഒരു പച്ചക്കറിയാണ് മുരിങ്ങ. ഇതൊക്കെ നമുക്കറിയാം. അപ്പോൾ ഈ മുരിങ്ങ പിന്നെ ഗ്രോ ബാഗിലോ ചാക്കിലോ ഒക്കെ നട്ട് വളർത്തി ആദായം എടുക്കാമോ എന്ന് എനിക്കറിയില്ല. എന്തായാലും ഡ്രമ്മിൽ നമുക്ക് വളർത്താൻ സാധിക്കും, അത് ഉറപ്പാണ്. അപ്പം പ്രിയ സുഹൃത്തുക്കളെ, നമുക്ക് സ്ഥലം ഉള്ളവർ ചെടിമുരിങ്ങയോ അല്ല മറ്റേ മുരിങ്ങകളോ ഈ കമ്പ് മുറിച്ച് നടന്ന മുരിങ്ങയൊക്കെ ഓരോ നട്ട് പിടിപ്പിച്ച് സംരക്ഷിക്കണമെന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഇന്ന് നിരവധി ആരോഗ്യ പ്രശ്നങ്ങൾ കൊണ്ട് അഴലുന്ന, ബുദ്ധിമുട്ടുന്ന, പ്രയാസപ്പെടുന്ന, ക്ലേശിക്കുന്ന ജനങ്ങളെയാണ് നമ്മൾ കാണുന്നത്. ഇതിനെല്ലാം ഒരു പരിഹാരമാണ് ഈ മുരിങ്ങ ഉൾപ്പെടെയുള്ള പച്ചക്കറികൾ വച്ചു പിടിപ്പിക്കുകയും ഒപ്പം അത് ഭക്ഷണമാക്കുകയും ചെയ്യുക. ജൈവ വളങ്ങളിട്ടാൽ കൂടുതൽ കരുത്താർജിക്കാനും ഔഷധ ഗുണങ്ങൾ കൂടാൻ സാധിക്കും. അപ്പോൾ നമുക്കിനി ഇതിനകത്ത് ഒരു ജോലിയും കൂടെ ഉണ്ട്. കുറച്ച് ഇലകൾ 3 മൂട് നട്ടിട്ടുണ്ട്. ആ 3 മൂട് മുരിങ്ങയുടെ ചുവട്ടിൽ കുറച്ച് ഇലകൾ നമുക്കിടണം, ഉണങ്ങിയ കരിയില. എന്തിനാന്ന് വെച്ചാൽ ഇപ്പോൾ മഴയൊക്കെ ആയി, മഴവെള്ളം നേരിട്ട് വീഴുന്ന ചുവട് കട്ട പിടിക്കാതിരിക്കാനും ഒപ്പം അല്പ ഈർപ്പം നിലനിർത്താനും നമുക്ക് ആവശ്യമാണ്. ഇതിന് നല്ല വളമൊക്കെ ചെയ്ത് തീർച്ചയായിട്ടും 6 മാസത്തിനകം ഇത് വിളവ് തരാൻ ഇടയാകട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇനി അടുത്ത സ്റ്റെപ്പിലേക്ക് പോകാം. പ്രിയ സുഹൃത്തുക്കളെ, ആരോഗ്യപൂർണമായ ജീവിതത്തിന് ഉതകുന്ന ഇത്തരം കൃഷിക്കാഴ്ചകളും കൃഷികളും കൃഷി സംബന്ധിച്ച അറിവുകളും ഒക്കെ ഇഷ്ടമെങ്കിൽ ഈ അറിവുകൾ, ഈ വിവരങ്ങൾ ശേഖരിക്കാനും ആ ശേഖരിച്ച വിവരങ്ങൾ സമാന ചിന്താഗതിയുള്ളവരിലേക്ക് എത്തിക്കാനും താല്പര്യമെങ്കിൽ ആദ്യമായിട്ടാണ് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അതുപോലെ തന്നെ നാളിതുവരെ എനിക്ക് പൂർണ്ണ പിന്തുണ നൽകിക്കൊണ്ടിരിക്കുന്ന എല്ലാ എൻ്റെ പ്രിയ സുഹൃത്തുക്കൾക്കും അഭ്യുദയകാംക്ഷികൾക്കും ബന്ധുമിത്രാദികൾക്കും ഞാൻ ഹൃദ്യമായി നന്ദി അറിയിക്കുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.